ബേക്കറി ഭക്ഷ്യോൽപ്പന്ന നിർമ്മാണ മേഖലയിൽ ഏകീകൃതവും കുറഞ്ഞതുമായ ജി എസ് ടി നിരക്ക് ഏർപ്പെടുത്തണമെന്ന് ബേക്കേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പരമ്പരാഗത സ്നാക്കുകൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയ നടപടി മേഖലയെ തിരിച്ചടിയിലേക്ക് നയിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഉൽപ്പന്നങ്ങളുടെ ടാക്സ് നിരക്കുകൾ അനുസരിച്ച് ഇൻപുട്ട് ടാക്സ് ക്ലെയിമുകൾ വേർതിരിക്കുന്നത് ദുഷ്കരമാണ്. പല അപേക്ഷകളും മാസങ്ങളായി തീർപ്പാക്കാതെ കിടക്കുകയാണ്. പഴംപൊരി, വട, കൊഴുക്കട്ട, അട എന്നിവയ്ക്ക് അനുയോജ്യമായ എച്ച് എസ് എൻ കോഡ് ഇല്ലാത്തതുകൊണ്ട് ഇവയ്ക്ക് നിലവിൽ പതിനെട്ട് ശതമാനം ടാക്സാണ് ചുമത്തുന്നത്. കുടുംബശ്രീ പോലുള്ള ചെറുകിട യൂണിറ്റുകളാണ് ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ബേക്കറികൾ വഴി വിൽക്കുന്നത്. വിറ്റുപോകാതെ ബാക്കി വരുന്ന ഉൽപ്പന്നങ്ങൾ ഡംപ് ചെയ്യേണ്ടി വരുന്നു. ഇതിലേക്ക് ക്ലെയിം ചെയ്ത ഇൻപുട്ട് ടാക്സ് പിന്നീട് നിരസിക്കപ്പെടും. ഇത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയാണ്. ബേക്കറി ഭക്ഷ്യമേഖലയ്ക്കായി ഏകീകൃതമായ കുറഞ്ഞ നിരക്കിലുള്ള ജി എസ് ടി നിരക്ക് കൊണ്ടുവരുന്നത് നിയമപരമായ തർക്കങ്ങൾ ഒഴിവാക്കാനും വ്യാപാര സൗകര്യം വർദ്ധിപ്പിക്കാനും ടാക്സ് ഇടപാടുകൾക്കും സഹായകരമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ കാലാകാലങ്ങളിൽ ഇതിന് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി ഇത് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ നാടൻ നമ്മുടെ നമ്മുടെ നാടൻ പലഹാരങ്ങൾക്ക് പതിനെട്ട് ശതമാനം നികുതിയാണ് ബേക്കറികളിൽ ഏർ- ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അശാസ്ത്രീയമാണ്. കാരണം നമുക്ക് ജി ഇൻപുട്ട് കിട്ടുന്ന ഏത് ഐറ്റത്തിനും നമ്മൾ ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇൻപുട്ട് എടുക്കാം. അപ്പം നാം മാത്രമാണ് ടാക്സ് ഉൽപ്പാദകർക്ക് നഷ്ടപ്പെടുന്നുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിപ്പം ഉദാഹരണത്തിന് ഇപ്പം ഏഹ്, കേരളത്തിലല്ല, ഇന്ത്യയിൽ മൊത്തം ഒരു ചർച്ചാ വിഷയമായിരിക്കുന്നത് പഴംപൊരിയെ പറ്റിയാണ്. പഴംപൊരി നേരത്തെ സ്ഥാനം മേടിച്ചിട്ടുണ്ട്. പഴംപൊരി ബീഫ് ഫ്രൈ എന്നും പറഞ്ഞ് കേരളവും ഇന്ത്യയും ലോകം മുഴുവൻ പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴംപൊരി തന്നെയാണ് ഇതിലെ നായകനായിട്ട് വന്നിരിക്കുന്നത്. ഈ പഴംപൊരിക്ക് പതിനെട്ട് ശതമാനം ടാക്സാണ് ഞങ്ങൾ ഇന്ന് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരുന്നത്. ഈ പഴത്തിന് ഇന്ന് ഇന്നത്തെ വില വെച്ച് നോക്കുമ്പോൾ ഒരു പഴത്തിന് ഞങ്ങൾക്ക് കിട്ടുന്നത് പതിനഞ്ച് രൂപ വരെ വില വരുന്നുണ്ട്. ആ പഴം മുറിച്ച് മാവിൽ മുക്കി വറുത്ത് കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾ മേടിക്കുന്നത് പന്ത്രണ്ട് രൂപയാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ പതിനഞ്ച് ശതമാനം ടാക്സും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും എഴുപത്തിരണ്ട് രൂപ എഴുപത്തിരണ്ട് പൈസയോളം എഴുപത്തിരണ്ട് പൈസയോളം ടാക്സും കൂടെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അത് അത് അതുപോലെ തന്നെ നെയ്യപ്പം, മറ്റ് ഏഹ്, നാടൻ പലഹാരങ്ങളെല്ലാം, ചുരുട്ട്, അത് കേരളത്തിൻ്റെ തനതായ എല്ലാ ഐറ്റത്തിനും പതിനെട്ട് ശതമാനമാണ് ടാക്സ് എടുത്തിരിക്കുന്നത്. അതിന് മെയിനായിട്ട് അവർ പറയുന്നത് എച്ച് എസ് എൻ കോഡ് നിലവിലില്ല എന്നുള്ളതാണ്. എന്നാൽ വടക്കേ ഇന്ത്യയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റത്തിനും ഇതുപോലെ നാടൻ ഐറ്റത്തിനെല്ലാം എച്ച് എസ് എൻ കോഡ് ഇട്ടിട്ടുണ്ട്. അതിനെല്ലാം അഞ്ച് ശതമാനം വരെ ടാക്സ് വരുന്നുള്ളൂ.
ബേക്കേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റ് റോയ് ജോർജ്, സംസ്ഥാന ട്രഷറർ സി പി പ്രേംരാജ്, ജില്ലാ ജനറൽ സെക്രട്ടറി ആനന്ദ് സി രമേശ്, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി വിപിൻ വിൻസെന്റ്, പാലാ മണ്ഡലം പ്രസിഡന്റ് പി ടി ജോസഫ്, മണ്ഡലം ജനറൽ സെക്രട്ടറി സജി സെബാസ്റ്റ്യൻ, മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി ബോബി ഇഗ്നേഷ്യസ്, ജില്ലാ സെക്രട്ടറി സന്തോഷ് പനക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.